ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് ചക്കപ്പൊരി ഉണ്ടാക്കാൻ പോണത്. ചക്ക എങ്ങനെ പൊരിച്ചതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കുരുകളൊക്കെ ഒന്ന് ആദ്യം എടുത്ത് ഒഴിവാക്കണം. ആ കുരുകളൊക്കെ എടുത്ത് ഒഴിവാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇത് ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം ഇനി. അപ്പോൾ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാല തേച്ച് മസാല തേച്ചെടുക്കാം. ചോള ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ലേശം ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇത് നല്ലോണം കുഴച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. മോളൂസേ, തുത്തൂനോട് ചോദിച്ചോക്ക് മുട്ടായി. നല്ലോണം കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. oil ഒഴിച്ചെടുക്കാം. oil ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്. ഇത് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ചക്ക നമ്മൾ മസാല തേച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം വെന്ത് വന്നതാണ്. ഇത് കോരിയെടുക്കാം. കോരിയെടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫുള്ള് ഇട്ടിട്ട് ഇനി ബാക്കിയൊക്കെ ഇതേപോലെ പൊരിച്ചെടുക്കാം. ചക്ക പൊരിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അങ്ങ് നമ്മുടെ ചക്ക ചിപ്സ് ഇവിടെ ആയിട്ടുണ്ട്. ഇതിൽ നല്ല ഇതില്ല കേട്ടോ, ഇത് നല്ല മഞ്ഞായി കാണുന്നുണ്ട് ഇവിടെ നേരിക്ക്. മൊബൈലിൽ അത്ര മഞ്ഞായി കാണുന്നില്ല. അപ്പോൾ ചക്ക ചിപ്സ് ഇവിടെ ആയിണേ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ പിന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ ഇങ്ങനെയാണ് ചക്ക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye. Thanks watching the video.